അയോദ്ധ്യയിൽ ബിജെപി പരാജയപ്പെട്ടതിനെക്കുറിച്ച് പോസ്റ്റുമായി കെ.ടി. ജലീൽ എംഎൽഎ. അയോദ്ധ്യയിലെ ഹൈന്ദവ വിശ്വാസികൾക്ക് കൂപ്പുകൈ, നമ്മുടെ ഇന്ത്യ നിലനിൽക്കും എന്നാണ് ജലീലിന്റെ കുറിപ്പ്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ അട്ടിമറി നടന്ന പാർലമെന്റ് മണ്ഡലം അയോദ്ധ്യയിലെ രാമക്ഷേത്രം ഉൾക്കൊള്ളുന്ന ഫൈസാബാദാണെന്നും 95 ശതമാനത്തിലധികം ഹൈന്ദവ സഹോദരീ സഹോദരർ താമസിക്കുന്ന മേഖലയിലാണ് ബിജെപി സ്ഥാനാർത്ഥി പരാജയപ്പെട്ടതെന്നും ജലീൽ കുറിക്കുന്നു. രാജ്യത്ത് മുഴുവൻ വിതറാനുള്ള വിഷം പുകച്ചെടുത്തിടത്ത് 54,567 വോട്ടിന്റെ വ്യത്യാസത്തിൽ ബിജെപിയെ മൂക്കുകുത്തിച്ചത് സമാജ്വാദി പാർട്ടിയാണ്. മതനിരപേക്ഷതയുടെ ഈറ്റില്ലമായ അയോധ്യ സംഘികളെ തോൽപ്പിച്ച് അതിന്റെ പൈതൃകം ഒരിക്കൽ കൂടി തെളിയിച്ചു. ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ നരേന്ദ്രമോദി ഏറെ പിറകിലേക്ക് തള്ളപ്പെട്ടു. കുതന്ത്രം മാത്രം കൈമുതലാക്കിയ മോദി തന്ത്രിയുടെ വേഷമിട്ട് ആളുകളെ പറ്റിക്കാൻ നോക്കിയത് ജനങ്ങൾക്ക് തീരെ ബോധിച്ചിട്ടില്ല. ദുർബലനായ മോദിയുടെ ദയനീയ മുഖമാണ് ഇനി രാജ്യം കാണാൻ പോകുന്നത്. അമിത് ഷാ എന്ന പുലിയെ എലിയാക്കിയ തെരഞ്ഞെടുപ്പാണെന്നും കെ.ടി. ജലീൽ എംഎൽഎ പറഞ്ഞു. തോൽവിയിൽ മനം ചത്ത് ഇരിക്കേണ്ടവരല്ല ഇടതുപക്ഷ പ്രവർത്തകരെന്നും പാവപ്പെട്ടവരുടെ അഭ്യുന്നതിക്ക് വേണ്ടി പോരാടാൻ രൂപീകൃതമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരലബ്ധിയും അധികാരനഷ്ടവും അമിതാവേശമുണ്ടാക്കുകയോ നിരാശപ്പെടുത്തുകയോ ചെയ്യേണ്ട വിഷയങ്ങളല്ല എന്നും അദ്ദേഹം പറഞ്ഞു. പൂജ്യത്തിൽ നിന്നുള്ള ഉയിർത്തെഴുന്നേൽപ്പാണ് വിപ്ലവകാരികൾക്ക് എന്നും പ്രിയം. നഷ്ടങ്ങളുടെ ഇന്നലെകളെക്കുറിച്ച് ആലോചിച്ച് ആരും തല പുണ്ണാക്കണ്ട. നേടാനുള്ള നാളെയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാണ് നെയ്യേണ്ടതെന്നും കെ.ടി. ജലീൽ എംഎൽഎ വ്യക്തമാക്കുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.